ആജ്ഞ രവീന്ദ്രൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ് ആജ്ഞ ഡോക്ടർമാർ ഇപ്പോൾ എന്താണ് എം എൽ എയുടെ അവസ്ഥ എന്നത് വിശദീകരിക്കുകയുണ്ടായി വെന്റിലേറ്ററിൽ തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു ഉടൻ സർജറി വേണ്ട എന്ന് പറയുമ്പോൾ പോലും അത് സ്റ്റേബിൾ അല്ല കണ്ടീഷൻ എന്നുകൂടി പറയുന്നുണ്ട് എന്താണ് നമുക്ക് ഡോക്ടർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ റിബ്സിനേറ്റ് പരിക്കാണ് ലങ്സിനെ കൂടി ബാധിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ട്വൻറ്റി ഫോർ അവേഴ്സ് നിരീക്ഷണത്തിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ എന്നുള്ള കാര്യവും പറയുന്നുണ്ട് മാത്രമല്ല ബ്രെയിൻ ഉണ്ട് പക്ഷേ ഈ പറഞ്ഞതുപോലെ അടിയന്തിരമായ ശസ്ത്രക്രിയ വേണ്ട സാഹചര്യമില്ല പക്ഷേ ജീവന് ഹാനി ഉണ്ടാകുന്ന പരിക്കുകളൊന്നും അല്ലെങ്കിൽ പോലും നിരീക്ഷണം ആവശ്യമാണ് അടിയന്തിരമായ ശസ്ത്രക്രിയ ആവശ്യമില്ലെങ്കിൽ പോലും പരുക്കുകൾ അത്ര ചെറുതാണെന്ന് പറയാനുള്ള സാഹചര്യമില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത് മാത്രമല്ല ഇപ്പോൾ ഐ സി യൽ ആണ് ഐ സി യുൽ വെൻ്റിലേറ്റർ ബോധം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്ന ശേഷമാണ് ഈ കാര്യം വ്യക്തമാക്കി മെഡിക്കൽ ബുള്ളറ്റിൻ ഡോക്ടേഴ്സ് നമ്മളോട് പ്രതികരിച്ചതിന് ശേഷമാണ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അതായത് അത്ര പെട്ടെന്ന് ബോഡി സ്റ്റേബിൾ സ്റ്റേബിളാകുന്ന പരുക്കുകളല്ല ഉണ്ടായിട്ടുള്ളത് റിപ്സിന് ഏറ്റ പരിക്ക് ലങ്സിലേക്ക് അത് നുമത്തൊറാക്സ് എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ കിടക്കാനുള്ള അതായത് ലങ്സ് മുറിഞ്ഞ് ശേഷം അതിലേക്ക് വലിക്കുന്ന ശ്വാസം ആ ശ്വാസകോശത്തിൽ തന്നെ അതായത് ആ എല്ലിൽ കൂടി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്യൂമോറാക്സ് എന്ന് പറയുന്നത് അതിനുള്ള ഒരു സാഹചര്യം കൂടി ഒരു അവസ്ഥയിലേക്ക് നയിക്കുമോ എന്നുള്ള ഒരു ഒരു ടെൻഷൻ ഡോക്ടേഴ്സിനുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട് അതിനുശേഷമായിരിക്കും ഇതിനകത്ത് ഈ ട്വൻ്റി ഫോർ അവേഴ്സ് നിരീക്ഷണം എന്നുള്ള ഒരു ഇതിലേക്ക് മാറ്റി മാറ്റിയിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നതാണ് അതിനുശേഷമേ അതിനകത്ത് കൃത്യമായൊരു ഒരു അസസ്മെന്റ് നടത്താൻ പറ്റുകയുള്ളൂന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട് എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തലച്ചോറിനും ലങ്സിനും റിബ്സ് ഒടിഞ്ഞിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട് ഇത് വളരെ പെട്ടെന്ന് അത് ഏതവസ്ഥയിലായാലും ഒരു ആൾക്ക് എല്ല് പൊട്ടുന്ന ഒരു സാഹചര്യമാണ് ആ ഒരു അവസ്ഥ പെട്ടെന്ന് സ്റ്റേബിളാകുന്ന അതായത് ഒരാൾ ലൈഫിലേക്ക് പെട്ടെന്ന് സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്ന ഒരു പരിക്കുകളല്ല ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തായാലും നമുക്കറിയാം വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് അതായത് ഈ സ്റ്റേഡിയത്തിൽ നിന്നും ഇവിടേക്കുള്ളതൊരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ആ ഒരു വളരെ വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ജീവൻ അതിന് പ്രത്യേകിച്ച് ഹാനികരമായ അവസ്ഥയിലേക്ക് നയിക്കാതെ അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു അത് ആവശ്യ തരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ സാഹചര്യം കാരണം എന്താണ് സംഭവിച്ചത് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ അവിടെ കൂടിയവരൊക്കെ തന്നെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് റിയൗക്ട് ചെയ്യുകയും വളരെ പെട്ടെന്ന് ആ സ്റ്റേഡിയത്തിന് മുൻപിൽ ഉണ്ടായിരുന്ന ആംബുലൻസിലേക്ക് എടുത്തുകൊണ്ട് പോവുകയും ആംബുലൻസിൽ എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ആദ്യം ഏത് ആശുപത്രിയിലേക്കാണെന്നുള്ള നമുക്ക് ഉണ്ടായിരുന്നു എന്നിരുന്നാലും പോലും ഈ രണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരത്തിനകത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് വളരെ പെട്ടെന്ന് വരികയും ഇവിടെ അത്യാവശ്യം സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ആശുപത്രിയാണ് അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ ഒരു നിർണ്ണയത്തിലേക്ക് കടക്കുകയും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും പെട്ടെന്ന് വളരെ പെട്ടെന്ന് സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമല്ല ഈ എം എൽ എ വീണതറിഞ്ഞത് തന്നെ അവിടെ തന്നെ വിശിഷ്ട വ്യക്തികളായിട്ടുള്ള ആളുകൾ അതായത് ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന ആളുകളൊക്കെ അപ്പം തന്നെ ഇങ്ങോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി തുടർന്ന് ഇപ്പോൾ മന്ത്രി പി രാജീവ് എത്തിയിട്ടുണ്ട് മന്ത്രി സജി ചെറിയവൻ ഇവിടെ ഓൾറെഡി ഉണ്ട് ജില്ലാ കളക്ടറുണ്ട് കമ്മീഷണറുണ്ട് അതുപോലെ ഹൈബ്രീഡൻ എം പി ഉണ്ട് ബെന്നി ബെഹനാൻ എം പി ഉണ്ട് വിനോദ് എം എൽ എ ഇവിടെ ഉണ്ട് അങ്ങനെ നിരവധി ആളുകൾ ഇപ്പോൾ ഇവിടെ വെൻറ്റിലേറ്ററിന് മുൻപ് വെന്റിൽ ഐ സിവിനു മുൻപിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട് നമ്മളെ മീഡിയയ്ക്ക് അകത്തേക്ക് അവർ എൻ്റർ ചെയ്യിച്ചിട്ടില്ല നമ്മളെ മീഡിയ ആളുകളെ മാധ്യമങ്ങളെയെല്ലാം അവർ പുറത്താക്കിയിട്ട് അതായത് ക്യാമറയിലുള്ള സാഹചര്യങ്ങൾ അകത്തേക്ക് കയറ്റാൻ അവർ അനുവദിച്ചിട്ടില്ല അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തുണ്ടാപോലും നമ്മുടെ ഡോക്ടേഴ്സിനോടും ബാക്കിയുള്ള ആളുകളോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത് അടിയന്തിരമായി ശസ്ത്രക്രിയ ആവശ്യമുള്ള ഒരു സാഹചര്യമല്ല ഒന്നോമസ് എം എൽ എക്കുള്ളത് പക്ഷേ അത്ര നിസ്സാരമായ പരുക്കുകൾ തന്നെ കൺസ്ട്രീയ്യാൻ പറ്റില്ല എന്നും ഡോക്ടേഴ്സ് വ്യക്തമാക്കുന്നുണ്ട് ലങ്സിനും തലച്ചോറിനും ഏറ്റവും പരുക്ക് അത്ര സാരമായിട്ട് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട പരിക്കുകൾ അല്ല എന്നുമാണ് മനസ്സിലാക്കാൻ ശരി എന്തായാലും മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട് ഡോക്ടർമാർ കൂടുതൽ വിശദമായ പരിശോധന നടത്തുകയാണ് ഏതൊക്കെ ചികിത്സകൾ ആവശ്യമായി വരും എന്നത് വരും മണിക്കൂറുകളിൽ മാത്രമാണ് നിശ്ചയിക്കപ്പെടുക എന്തായാലും